ഹലോ കുട്ടൂസ, ലംബൂച്ച, എന്താ വിശേഷം? ഞാനൊരു ചാത്തനെയും കൂട്ടി ഇന്ന് വരാമെന്ന് പറഞ്ഞിരുന്നില്ലേ? ഏത്? ഓ, പമ്പരച്ചാത്തൻ. അതെ, എന്തെങ്കിലും കറങ്ങുന്നത് കണ്ടാൽ ഭീകരജീവിയാകുന്ന ചാത്തനാ. ഓക്കെ, എപ്പോഴാ ലംബൂച്ചൻ വരുന്നത്? അത് പറയാനാ വിളിച്ചത്. എനിക്ക് വരാൻ പറ്റില്ല, കോവിഡാ. അതുകൊണ്ട് ഞാൻ ആ ചാത്തനെ ഒറ്റയ്ക്ക് അങ്ങോട്ട് വിടുകയാ. അവൻ വരുമ്പോഴേക്കും വീട്ടിലെ കറങ്ങുന്ന സാധനമെല്ലാം മാറ്റിക്കോ. വൈകിട്ടല്ലേ വരുന്നത്? അല്ല, ഉടനെ വരും. അവിടെ എത്താറായി കാണും. അയ്യോ, ചതിച്ചോ? എടാ ലുട്ടാപ്പി, ആ ഫാൻ ഓഫ് ചെയ്യ്. ഏ, എന്തിനാ? പമ്പരച്ചാത്തൻ വരുന്നുണ്ട്. കറങ്ങുന്ന എന്ത് കണ്ടാലും അവൻ ഭീകരനാവും. അമ്മോ, എല്ലാ ഏടാകൂടങ്ങളും ഇങ്ങോട്ടാ കേറി വരുന്നത്. അയ്യോ, ടൈം പീസ് സൂചി കറങ്ങുന്നു. ഇതിന്റെ ബാറ്ററി ഊരി വെക്ക. ഇത് പണിയാവും. ദേ മുറ്റത്തൊരു പശു, അഴിച്ചുവിട്. അതെന്തിനാ? പശു കുറ്റിയിൽ വട്ടത്തിൽ ചുറ്റിയാൽ അത് മതി. അമ്മോ, ടോയ്ക്കാറ്, ചക്രം ഊരിക്കളയാം. മായാവിയെ പിടിച്ച കുപ്പി മാറ്റണോ? അതെന്തിനാ? അല്ല, അവൻ അതിനകത്ത് ഇരുന്നെങ്ങാനും വട്ടം കറങ്ങിയാൽ. അമ്മോ, ദേ അവൻ വന്നു. കറങ്ങുന്ന ഒന്നുമില്ലല്ലോ, ഒന്നുകൂടി നോക്കിക്കേ. തല കറങ്ങുന്നുണ്ട്, വേറൊന്നുമില്ല. നമസ്കാരം, ലംബൂച്ചൻ പറഞ്ഞിട്ട് വന്നതാ. പമ്പരച്ചാത്തനല്ലേ? കേറിയിരി. ലുട്ടാപ്പി, ഒരു ചായ കൊട്. വട്ടം കറക്കാൻ വന്നിരിക്കയാ. നമുക്ക് രണ്ട് പിള്ളേരെ ശരിയാക്കാനുണ്ട്. ചായ. അയ്യോ, മധുരമിടാൻ മറന്നു. ഞാൻ പഞ്ചസാര കൊണ്ടുവരാം. ലുട്ടാപ്പി ചായയിൽ പഞ്ചസാര ചേർത്ത് ഇളക്കി. അമ്മോ, സ്പൂൺ കറങ്ങി. അടുത്ത നിമിഷം. ആവൂ, രക്ഷപ്പെട്ടു.